കർക്കടക മാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള കർക്കിടക മാസത്തെ ഫലങ്ങൾ. കർക്കിടകം ഒന്നാം തീയതി പതിനൊന്ന് ഇരുപത്തൊന്നിനാണ് രവി കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. കർക്കിടകം ഒന്നാം തീയതി ആദിത്യൻ, ബുധൻ, ശുക്രൻ എന്നിവർ കർക്കിടകം രാശിയിലും എന്നീ ഗ്രഹങ്ങൾ കർക്കിടകം രാശിയിലും, കേതു കന്നി രാശിയിലും, ശനി കുംഭം രാശിയിലും, സർപ്പം മീനം രാശിയിലും, ചൊവ്വയും വ്യാഴവും ഇടവം രാശിയിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ബുധനും ശുക്രനും ഈ കർക്കിടക മാസത്തിൽ രാശിമാറ്റമുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ്, ഇതിൻ്റെ വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ നക്ഷത്രഫലങ്ങൾ തയ്യാറാക്കുന്നത് തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതാരുടെയും വ്യക്തിപരമായ ഫലമല്ല, ചന്ദ്രരാശിയധിഷ്ഠിതമായ ഫലമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ വെച്ച് നോക്കിയാലേ നമുക്ക് പറയാൻ കഴിയും. ഇത് ഒരു പൊതുവായ ഫലമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ ബാധിക്കും. അപ്പോൾ ദോഷങ്ങൾ അനുകൂലമല്ലാത്ത സ്ഥിതികളൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ കാണിക്കുന്നതിന് ഈ നക്ഷത്രഫലം നിങ്ങളെ സഹായിക്കും. അതാണ് ഇത് തയ്യാറാക്കുന്നതുകൊണ്ട് നമ്മുടെ ആചാര്യന്മാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ദോഷങ്ങളൊക്കെ പറയുന്ന സമയത്ത് അത് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നാമജപമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ ഏറ്റവും ഫലം കിട്ടുന്ന പരിഹാരം എന്ന് പറയുന്നത് നാമജപമാണ്. നാമജപം കഴിഞ്ഞതിന് ശേഷമേ മറ്റെല്ലാ പരിഹാരങ്ങൾക്കും കലിയുഗത്തിൽ പ്രാധാന്യമുള്ളൂ. അപ്പം അതുകൊണ്ട് നാമജപമൊക്കെ നടത്തി ദോഷപരിഹാരങ്ങളെ പരിഹരിക്കാൻ ഇതൊരു പരിധിവരെ ഈ ദോഷങ്ങളൊക്കെ പറയുമ്പോൾ നാമമൊക്കെ ജപിച്ചാൽ കുറേയധികം ദോഷങ്ങളെ മാറിക്കിട്ടാൻ കഴിയും. അതാണ് ഈ നക്ഷത്രഫലത്തിൻ്റെ ഉദ്ദേശം. പിന്നെ ഇത് വെറുതെ വന്ന് വെറുതെ പറയുകയല്ല, ഇത് തയ്യാറാക്കി എഴുതി തയ്യാറാക്കി തന്നെ പറയുന്ന കാര്യമാണ്. ഇതിൻ്റെ പുറകിൽ കുറച്ച് നല്ല അധ്വാനം തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളിത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ തന്നെയാണ് ഇതിന് വീണ്ടും അടുത്ത മാസം ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പ്രോത്സാഹനമായി തീരുന്നത് എന്നുകൂടെ അറിയുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരെ മേടക്കൂറിൽ ജനിച്ചവർ എന്നാണ് പറയുന്നത്. അവരുടെ ആ മേടക്കൂറിൽ ജനിച്ചവരുടെ കർക്കിടക മാസ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് ശത്രുക്കൾ മൂലം പലവിധ പ്രയാസങ്ങളും അനുഭവിക്കപ്പെടും. ആരോഗ്യകാര്യവും അത്ര അനുകൂലമല്ല. സാമ്പത്തിക കാര്യങ്ങൾ പതുക്കെ പതുക്കെയാകുമെങ്കിലും നടന്നു കിട്ടും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. വീട്ടിൽ പല കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. കാര്യസാധ്യം മന്ദഗതിയിലാകും, എന്നാലും നടന്നു കിട്ടും. ജീവിത പങ്കാളിയുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ പരിഹരിക്കാനും കഴിയും. മക്കൾ അനുകൂലമായിരിക്കും. നല്ല സുഹൃബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം ആയിരിക്കും. ഇനി നമ്മൾ നോക്കുന്നത് ഇടവക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലമാണ്. ഇടവക്കൂറുകാരുടെ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവരാണ് ഇടവക്കൂറിൽ ജനിച്ചത് എന്ന് പറയുന്നത്. ഇവരുടെ കർക്കിടക മാസ ഫലം: ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. തൊഴിൽ രംഗത്ത് ഉയർന്ന ഉദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. പലപ്പോഴും ഒരു ദുഃഖഭാവം ഉണ്ടാകും. എന്തിനോടും ഒരു ഉദാസീനതയും അനുഭവപ്പെടും. ആരോഗ്യരംഗത്ത് അനുകൂലമായിരിക്കും. ആരോഗ്യനില കുറെയൊക്കെ മെച്ചപ്പെടുത്താനും കഴിയും. വേണ്ടപ്പെട്ടവരുമായി അകന്നു നിൽക്കാനുള്ള യോഗം കാണുന്നു. മക്കൾ മൂലം സന്തോഷമൊക്കെ ലഭിക്കാനുള്ള യോഗമുണ്ട്. ജീവിത പങ്കാളിയുമായി ഐക്യവും സമാധാനവും ഉണ്ടാകും. മാതാപിതാക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കൾ മൂലം പലവിധ സഹായവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായിരിക്കില്ല. പ്രത്യേകിച്ച് അവരുടെ സുഹൃത്തുക്കളൊക്കെ പൂർണ്ണമായും അവരെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകരുത്. വിദ്യാർത്ഥികൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇനി നമ്മൾ നോക്കുന്നത് മിഥുനക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലങ്ങളാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ് മിഥുനക്കൂർ എന്ന് പറയുന്നത്. അതിലെ കർക്കിടക മാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഉള്ളത്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. ധനപരമായി പലവിധ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധയൊക്കെ ആവശ്യമായ സമയമാണ്. എല്ലാ കാര്യത്തിലും ഒരു ഭാഗ്യം പിന്തുണയ്ക്കും.
സഹോദര സ്ഥാനീയരുമായി നല്ല ബന്ധങ്ങളുണ്ടാക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസവും മക്കൾക്ക് വേണ്ടി ധനനഷ്ടവും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. നിങ്ങളിടുന്ന എല്ലാ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ച് എല്ലാ കമന്റുകൾക്കും ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്. ചിലപ്പോൾ മറുപടി തരാറുമുണ്ട്. അപ്പം എല്ലാവരുടെയും കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ കമന്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. കമന്റ്, ലൈക്ക്, ഷെയറൊക്കെ പ്രതീക്ഷിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ചെയ്യുക. മക്കളുമായി ഈ അഭിപ്രായ വ്യത്യാസം മിഥുനക്കൂറുകാർക്കുണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനനഷ്ടവും വരാൻ സാധ്യതയുണ്ട് മക്കൾക്ക് വേണ്ടി. സുഹൃത്തുക്കൾ മൂലം പലവിധ നഷ്ടങ്ങളും ഉണ്ടാകും. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങളുണ്ടാകാം. വിവാഹ കാര്യത്തിൽ ചില തടസ്സങ്ങളും വരാം. ഇതാണ് മിഥുനക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലം. ഇനി നമ്മൾ നോക്കുന്നത് കർക്കിടകക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള സമയം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് കർക്കിടകക്കൂറിൽ ജനിച്ചതെന്ന് പറയുന്നത്. അവരുടെ നക്ഷത്രഫലം ഈ കർക്കിടക മാസത്തെ ഫലം. സുഹൃത്തുക്കൾ അനുകൂലമല്ലാതെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങള് പല മേഖലകളിലും അനുഭവിക്കേണ്ടി വരും. അപ്പൊ സുഹൃത്തുക്കളെ വളരെ കരുതിയിരിക്കുക എന്നർത്ഥം. ആരോഗ്യകാര്യത്തിൽ മേന്മ അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ചില തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മക്കൾ മൂലം സന്തോഷം അനുഭവപ്പെടും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ സമയമാണ്. ബന്ധുജനങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. വിവാഹാദി കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ വരാം. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം. മകരം, ചിങ്ങക്കൂറുകാരുടെ ഫലം. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് ചിങ്ങക്കൂറിൽ ജനിച്ചവര്. അവരുടെ കർക്കിടക മാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഉള്ളത്. എപ്പോഴും മനസ്സിനെ ഒരു എന്തോ ഒരു ഭയം ബാധിക്കുന്നത് പോലെ തോന്നിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. തൊഴിൽ രംഗത്ത് പൊതുവെ പുരോഗതി ഉണ്ടാകും. കേസുകളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അനുകൂലമാകാനുള്ള സാധ്യത കുറവാണ്.
അപ്പൊ അഡ്വക്കേറ്റിനെ കണ്ടൊന്ന് ശ്രദ്ധയോടുകൂടി വാദമൊക്കെ മുന്നോട്ട് നടത്താൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും പറയുകയും ചെയ്യണം എന്നർത്ഥം. ആരോഗ്യകാര്യങ്ങൾ ഏറെക്കുറെ മെച്ചപ്പെടും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ട് അപമാനവും അപകീർത്തിയും ഒന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി പൊതുവെ ഐക്യത്തിലും സമാധാനത്തിലുമൊക്കെ പോകാൻ കഴിയും. മക്കളിൽ നിന്നും അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. ബന്ധുജനങ്ങളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗത്ത് വരുന്ന കന്നിക്കൂറുകാരുടെ ഫലം. കന്നിക്കൂറുകാരുടെ കർക്കിടക മാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ. അമിത സ്വാതന്ത്ര്യമെടുത്ത് മറ്റുള്ളവരുമായി ഇടപഴകുന്നത് അപകടമുണ്ടാക്കും. നിയമപരമായ ഇടപെടലുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. വിദേശ യോഗം കാണുന്നു. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായി തീരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ സഹകരണം തൊഴിൽരംഗത്തെയും കുടുംബജീവിതത്തെയും സന്തോഷകരമാക്കും. മക്കൾ മൂലം സന്തോഷം ലഭിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. മാതാപിതാക്കൾ മൂലം സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. ബന്ധുജനങ്ങൾ അനുകൂലമായി തീരും. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിയും. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. പൊതുവെ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം വലിയ ദോഷങ്ങൾ ചെയ്യാൻ സാധ്യതയില്ലാത്തതാണ്, ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ. ഇനി നമുക്ക് ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം നമുക്ക് നോക്കാം. കർക്കിടകക്കൂറുകാരുടെ ഫലം അല്ല, തുലാക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലം. തുലാക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഉള്ളത്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. പുതിയ പങ്കാളിത്ത ബിസിനസ് ആരംഭിക്കാൻ കഴിയും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പല കാര്യങ്ങളിലും ദൈവാധീനം കുറയുന്ന ഒരു കാലഘട്ടമാണ്. ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്ന കാലം കൂടെയാണ്. മക്കളുമായി അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. കടം കുറച്ചുകൊണ്ടുവരാൻ കഴിയും. സ്ത്രീകൾ മൂലം അപവാദം കേൾക്കാൻ സാധ്യതയുണ്ട് പുരുഷന്മാർക്ക്. അപ്പോ പുരുഷന്മാർ മൂലം സ്ത്രീകൾക്കും അപവാദം കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഒന്ന് മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഈ ജാ ഇതിന്റെയൊക്കെ ഫലം. ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് മുൻകൂട്ടി അറിയുവാനും അതനുസരിച്ച് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് മനഃപൂർവ്വം മാറി നിൽക്കാനും ഒക്കെ കഴിയുമെന്നുള്ളതാണ് ഈ ജ്യോതിഷത്തിന്റെ ഗുണം എന്ന് പറയുന്നത്.
അതിനുവേണ്ടി തന്നെയാണ് ഈ നക്ഷത്ര ഫലങ്ങളൊക്കെ തയ്യാറാക്കി നൽകുന്നത്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങൾ ഇടുന്നത്. തൊഴിൽ രംഗത്ത് സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകും. കുടുംബത്തിൽ കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പൊതുവെ അത്ര അനുകൂലമൊന്നുമല്ല തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒരു മധ്യമാവസ്ഥയാണ് തുലാക്കൂറുകാർക്ക്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ നക്ഷത്രഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഈ നാളിൽ ജനിച്ചവരാണ് വൃശ്ചികക്കൂറിൽ ജനിച്ചത്. അവരുടെ കർക്കിടക മാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഉള്ളത്. ഊർജ്ജസ്വലമായ ഒരു മനസ്സും കാര്യനിർവഹണ ശേഷിയും ഈ കർക്കിടക മാസത്തിൽ അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് ഹിതകരമല്ലാത്ത പല അനുഭവങ്ങളും ഉണ്ടാകും. ധനപരമായി ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ലോണുകൾ, വാഗ്ദാനം ചെയ്തിട്ടുള്ള പണം തുടങ്ങിയവ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെ കരുതലോടുകൂടി വേണം ഈ വൃശ്ചികക്കൂറുകാര് മുന്നോട്ട് പോകാൻ. ആരോഗ്യകാര്യവും അത്ര അനുകൂലമല്ല. കുടുംബത്തിൽ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ജീവിത പങ്കാളിയുമായി മാറി നിൽക്കലുകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. മക്കളിൽ നിന്നും അനുകൂല സമീപനം ഉണ്ടാകും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. സുഹൃത്തുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. വീട്, വാഹനം എന്നിവ മൂലം ധനനഷ്ടം വരും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ശത്രുക്കൾ മൂലം പലവിധ പ്രയാസങ്ങളുണ്ടാകും. അപ്പൊ ഈ പ്രയാസങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, കലഹമുണ്ടാകും എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആ അവരുമായിട്ട് ഉണ്ടാകാതിരിക്കാൻ ബോധപൂർവമായി ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ച് ആ അവസ്ഥകളിൽ നിന്ന് മാറാൻ ഒരു പരിധി വരെ കഴിയും. അത് ഈശ്വരാരാധനയൊക്കെ നടത്തുകയും ചെയ്യുമ്പോൾ അതിനുള്ള സാഹചര്യം കൂടുതൽ തെളിഞ്ഞു വരികയും ചെയ്യും. അതാണ് ഈ നക്ഷത്ര ഫലത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം ധനുക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള കാലഘട്ടം. ധനപരമായി പല കാര്യങ്ങളും നടന്നു കിട്ടും. കടങ്ങൾ കുറച്ചു കൊണ്ടുവരുവാൻ കഴിയും. പുതിയ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടാനും അവസരം ലഭിക്കും. തൊഴിൽ രംഗത്ത് മനസ്സിന് സന്തോഷം നൽകുന്ന അവസ്ഥകൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ഒരു ഉണർവും അനുഭവപ്പെടും. സുഹൃത്തുക്കൾ മൂലം പലവിധ സഹായങ്ങൾ ലഭിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനവും സാമ്പത്തിക നേട്ടങ്ങളിൽ സഹായവും ഉണ്ടാകും.
കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും ഉണ്ടാകും. എന്ത് കാര്യത്തിനും ഒരു തടസ്സം വന്നിട്ടേ അത് നടന്നു കിട്ടും. അതൊന്ന് ശ്രദ്ധിക്കണം. ആരോഗ്യ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായ കാര്യങ്ങളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമല്ല. അലസതയും മടിയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അങ്ങനെയൊക്കെ ഉള്ളവരുടെ ആ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, പുറകിൽ നിന്നൊരു തള്ളൊക്കെ കൊടുത്തവരെ ഒന്ന് ഉണർവാക്കുക. ഇനി നമുക്ക് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം, മകരക്കൂറ് അവരുടെ ഫലം, കർക്കിടക മാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ളവരുടെ കാലഘട്ടം. ആരോഗ്യ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചിലവുകളും വർദ്ധിക്കുന്ന സമയമാണ്. സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങൾ മൂലം മനപ്രയാസമുണ്ടാകും. മാതാപിതാക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. ബന്ധുജനങ്ങളിൽ നിന്നും മനോവിഷമകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അലസതയും മടിയും ഉണ്ടാകും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, കുംഭക്കൂറ് അവരുടെ നക്ഷത്രഫലം കർക്കിടക മാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഉള്ളത്. തൊഴിൽ രംഗത്ത് സ്വസ്ഥത വളരെ കുറവായിരിക്കും. ശത്രുക്കൾ മൂലം ധനപരമായും തൊഴിൽപരമായും മനോവിശ്രമം ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് സുഹൃത്തുക്കൾ ശത്രുക്കളാകുന്ന സമയമാകുന്നതുകൊണ്ട് പല പ്രയാസങ്ങളുണ്ടാകും. പഠനകാര്യത്തിൽ താല്പര്യം കുറയുകയും ചെയ്യും. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ജീവിതത്തെ ബാധിക്കും. മക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. മാതാപിതാക്കൾക്ക് അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായി ഒരല്പം ശ്രദ്ധ കൊടുക്കുന്നതും നല്ലതാണ്. ഇനി മീനക്കൂറുകാരുടെ കർക്കിടക മാസ ഫലം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി, അതാ മീനക്കൂറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഉള്ളത്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രത്തിൽ ജനിച്ചതാണ് മീനക്കൂർ ജനിച്ചെന്ന് പറയാം. അവരുടെ ഫലം അനാവശ്യമായ ചിന്തകൾ മനസ്സിന്റെ സ്വസ്ഥത മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സ് ആവശ്യമില്ലാതെ അസ്വസ്ഥമാക്കാതെ നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ കൊണ്ടുവരിക. മറ്റുള്ളവരുടെ പ്രശംസയും അംഗീകാരവുമൊക്കെ ലഭിക്കും. പ്രതീക്ഷിച്ച പല കാര്യങ്ങളും പ്രതീക്ഷിച്ചതുപോലെ നടക്കില്ല.
കടങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ കഴിയും. തൊഴിൽ രംഗത്ത് മനപ്രയാസം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടാകും, ശ്രദ്ധിക്കുക. മക്കൾ മൂലം അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും പ്രതീക്ഷിക്കണം. ധനനഷ്ടവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വാഹന സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഭൂമി വാങ്ങാൻ യോഗം കാണുന്നു. മാതാപിതാക്കൾക്കും അനുകൂലമായിരിക്കും. ഇതാണ് കർക്കിടക മാസത്തെ നക്ഷത്രഫലങ്ങള്. ഇതിനകത്ത് ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ള സമയങ്ങളില് ആ ദോഷങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി വാക്കുകളെയും ഒക്കെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, ക്ഷേത്ര ദർശനം, നാമജപം മുതലായവ നടത്തുക. കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപത്തോളം പ്രധാനമുള്ള പരിഹാര കർമ്മങ്ങളില്ല. അതുകൊണ്ട് നാമജപം കൃത്യമായി ചെയ്യുക. ഏത് മതത്തിലുള്ളവരാണെങ്കിലും അവരുടെ മതത്തിലെ ആരാധന, ജപ ആരാധനകൾ, പാരായണം ഒക്കെ, പാരായണ ആരാധനകളൊക്കെ കൃത്യമായി ചെയ്ത് ദോഷത്തെ പരിഹരിക്കുക. പുരോഹിതന്മാരെ കൊണ്ടൊക്കെ നടത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലം അതിന് കിട്ടും. ഇനി ഒരു കാരണവശാലും നാമം ജപിക്കാനും മറ്റും കഴിയുന്നില്ലാത്തവർ മറ്റ് ക്ഷേത്രങ്ങളിലും മറ്റൊക്കെ പോയി അതിൻ്റെ പരിഹാര കർമ്മങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുക. അതോടൊപ്പമാണെങ്കിലും കുറച്ചെങ്കിലും നാമം ജപിക്കാനും കൂടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. തീരെ നാമം ജപിക്ക നാമം ജപിക്കും ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം, ചില ജാതകമൊക്കെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപൂർവമായ ആളുകളെ സംബന്ധിച്ച് അതൊക്കെ ജാതകമൊക്കെ നോക്കി ചെയ്യേണ്ടവർ ചെയ്ത് ജീവിതത്തെ സ്വസ്ഥമായി മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്തേ. അമ്മ.